ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ആ, സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഒരു മിക്സിയാണ് ഇന്ന് ഓഫർ ഇടാൻ പോകുന്നത്. പ്രീതി സോഡിയാക്ക് പ്രീതി സോഡിയാക്ക് കോസ്മോ. ഇത് എഴുന്നൂറ്റി അമ്പത് വാട്ട്സാണ്. വിത്ത് സ്റ്റീലിന്റെ മൂന്ന് ജാറ്, ഒന്ന്, രണ്ട്, മൂന്ന് ജാറ് സ്റ്റീലിന്റെ, ഒരു ജ്യൂസർ ജാറ്, പിന്നെ ഒരു കട്ടർ. അങ്ങനെ നാ- ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ജാറാണ് വരുന്നത്. അഞ്ച് ജാറ് ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഇതിന് ഓൺലൈൻ പ്രൈസ്, ഇന്നത്തെ പ്രൈസ് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് ഉണ്ട്. പ്രീതി സോഡിയാക് കോസ്മോ ആരടിച്ചാലും ആ റേറ്റ് തന്നെയാണ് വരിക. പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് ഫ്ലിപ്കാർട്ടിൽ. പിന്നെ അതിന്റെ കൂടെ അതിന് അഞ്ച് ജാറാണ് വരുന്നത്, ചോപ്പർ അടക്കം അഞ്ച് ജാറ്. അതിന്റെ കൂടെ പിന്നെ വരുന്നത് ഒരു ബജാജിന്റെ അഞ്ച് ലിറ്റർ കുക്കർ, ബജാജ് അഞ്ച് ലിറ്റർ കുക്കർ, കുക്കർ കോംബോ ആണ്. ഒരു മൂന്ന് ലിറ്റർ കുക്കർ, പിന്നെ ഒരു രണ്ട് ലിറ്റർ കുക്കർ, കുക്കർ കോംബോ, മൂന്ന് കുക്കർ. പതിനാലായിരം രൂപയ്ക്ക് മിക്സി വാങ്ങുമ്പോൾ മൂന്ന്, അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ, മൂന്ന് കുക്കർ ഫ്രീ ആണ് അതിന്റെ കൂടെ. പിന്നെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന cook ware set, cook ware set അഞ്ച് പീസ്. ഒന്ന്, പിന്നെ ഇത് ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം, രണ്ട്, പിന്നെ ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം കൂടെ, മൂന്ന്, പിന്നെ അതിന്റെ കൂടെ ഒരെണ്ണം കൂടെ, നാല്, അതിന്റെ കൂടെ ലിഡുള്ള ടൈപ്പ്, അതായത് മൂന്ന് ലിഡുള്ളത് കുക്ക് വെയർ ഉണ്ട്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് കുക്ക് വെയർ സെറ്റ്, പിന്നെ രണ്ട് ഫൈബറിന്റെ രണ്ട് ചട്ടകം. അപ്പോൾ പതിനാലായിരം രൂപയുടെ മിക്സി വാങ്ങുമ്പോൾ ഒരു മൂന്ന് കുക്കറും പിന്നെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്ന കുക്ക് വെയർ സെറ്റും ഈ മിക്സിയുടെ കൂടെ തികച്ചും സൗജന്യമായി നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സ് കൊടുക്കുന്നതാണ്. അപ്പോൾ മിക്സിയുടെ കൂടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത് പ്രൊഡക്റ്റ് ഫ്രീ ആണ് ഇന്നത്തെ ഓഫർ. ഇന്നത്തെ എന്നല്ല, ഇത് ആര് വാങ്ങിക്കുന്നു അത് വരയ്ക്കുള്ള ഓഫർ. Okay, thank you.